പൊന്നു ജോസഫേട്ട, 500 പേരെ ചിക്കൻ ബിരിയാണി അല്ലേ, അത് ഞാൻ ഏറ്റെന്ന്. അപ്പൊ ശരി, ഞായറാഴ്ച കാണാം. ഓക്കെ. അല്ല പിന്നെ
ദുരന്തോ എക്സ്പ്രസ് ഇവിടെ ഉണ്ടായിരുന്ന?
ഏയ്, ഞാനിപ്പോ ദുരന്തമൊന്നും പറയാറില്ല, അതൊക്കെ എന്നെ നിർത്തി. ആഹാ, ഇന്ന് ഭയങ്കര അത്ഭുതമാണല്ലോ. അരമണിക്കൂർ കൊണ്ട് സ്റ്റാർട്ടായില്ല വണ്ടി.
പോവാം.
രജുഭായ്, ഷിബുവിന്റെ കല്യാണത്തിന് നമ്മൾ തർക്കണ്ടേ?
പോലെ പോലെ പോലെ. അത് പറഞ്ഞപ്പോഴാ ഓർത്തത്, എന്തോന്ന് കല്യാണം.
പണിയാണ്
കല്യാണം കഴിക്കാൻ ഞാനും ഒരുങ്ങിക്കെട്ടി പള്ളി പോയി നിന്നതാ. എന്നിട്ടെന്തായി? പെണ്ണിനെ വീട്ടിൽ നിന്ന് വിളിക്കാൻ പോയ കാറുകാരുടെ ഒപ്പം അവള് പ്രേമിച്ചൊളിച്ചോടി പോയി. ഈ ഷിബുവിന്റെ പെണ്ണും പന്തലി വരും നിനക്ക് വല്ല ഉറപ്പുണ്ടാ?
ബായ് ദുരന്തം പറച്ചിലൊക്കെ നിർത്തിന്ന് പറഞ്ഞിട്ട്.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
ഓ, ഈ വീട്ടിലെ ഏറ്റവും വലിയ ദുരന്തമാണ് ഇവൻ.
ഓ, എന്റെ തള്ളയുടെ തള്ളയായപ്പോ അല്ലേ ചവിട്ടിക്കറി വാ.
വാടാ ഇങ്ങട്.
അല്ല, ഈ പ്രാവശ്യം നിങ്ങൾ പട്ടായിക്ക് പോണില്ലേ? ഞാനും വന്നുണ്ട്.
ഞാനും.
എന്നാ ഞാൻ വന്നില്ല.
എന്നാ ഞാനും ഇല്ല.
ഓ ആ, അപ്പൊ നിങ്ങൾ ടൂർ പോയാണ്. പണ്ട് ഇതുപോലെ തന്നെ എന്റെ അമ്മാവൻ ടൂർ പോയ ബസ് കൊക്കയിലേക്ക് മറിഞ്ഞിട്ട് അതിലുള്ളവര് മൊത്തം ബോട്ടിൽ തീർന്നു പോയി.
എന്റെ പൊന്നോ, നീ വണ്ടി എടുക്കടാ.
ഒലക്ക പറയാ.
ഒരാളെങ്കിലും രക്ഷപ്പെടാറുന്നില്ല. എടാ പോലടാ, അമ്മാവനെ 9 കഷ്ണമായിട്ട് കൊണ്ടുവന്ന കഥയോട് കേട്ടിട്ട് പോടാ.
കഷ്ടമുണ്ട് സാറേ, ഇപ്രാവശ്യം കട്ട് ചെയ്താൽ ശരിയാവില്ല. ആ കൂടെ കിട്ടുന്ന നക്കാപ്പിച്ച അതിൽ നിന്ന്
പറ്റില്ലെങ്കിൽ ഇട്ടിട്ട് പോടേ. പഠിത്തം കഴിഞ്ഞ് വേലയും കൂലിയില്ലാതെ നടക്കുന്ന ഒരുപാട് പേരുണ്ട് ഇവിടെ. താൻ പോയ 1000 പേര് വരും.
അതിന് ഞാൻ പോയിട്ട് വേണ്ടേ?
ഒന്നാമത് താൻ ഡെലിവറി ചെയ്യുന്നത് ലേറ്റായിട്ടാ. ആ പിന്നെ താൻ ഡെലിവറി ചെയ്യുന്ന പിസയിൽ ഒരു പീസ് കുറവാണെന്ന് പലതവണ കംപ്ലൈന്റ് വന്നിട്ടുണ്ട്.
ദേ, അനാവശ്യം പറയരുത്. സാറ് പറയുന്ന കേട്ടത്തൊന്നും ഞാൻ ഒരു പീസ് പിസ എടുത്ത് നിന്നിട്ട് ബാക്കിയെല്ലാം ജോയിൻ ചെയ്താ കൊടുത്തതെന്ന്. വെറുതെ ഓരോന്ന്. ഇന്ന് മുതൽ ഞാൻ ഷാർപ്പ് ടൈം ആയിരിക്കും, നോക്കിക്കോ.
ഉവ്വ. ഹലോ
ഹലോ
മിസ്റ്റർ സുജിത് വാസുദേവ് അല്ലേ? Judges Avenue, Palarivattom. Okay sir, ഒരു 15 മിനിറ്റ്സ്. ഇല്ല, വൈകില്ല. ഓക്കെ.
സാർ, ഈ ഓർഡർ ഷാർപ്പായിരിക്കും, പെർഫെക്റ്റ് ടൈം ആയിരിക്കും, നോക്കിക്കോ. Come on, come on. Sharp time. ഇന്ന് ഞാൻ കലക്കും.
Yes.
Hello sir, how are you? Pizza correct time അല്ലേ സാർ?
ഷാർപ്പ്. പിസ എവിടെ?
പിസ പിസ എടുക്കാൻ മറന്നല്ലേ?
ആ പോയി പോയി, ഇനി ഞാൻ കളിക്കാം.
ഇല്ല ഇല്ല, പോയില്ലേ, ഞാനാ കളിക്കുന്നത്.
അപ്പൂപ്പനാ കള്ളക്കളി.
എന്നാ പിന്നെ ഞാനില്ല.
ഇല്ലെങ്കിൽ വേണ്ട.
എന്താടാ?
അവനെന്തിയെ?
എന്താടാ?
ഇറങ്ങി വാടാ.
എന്താടാ?
ആ നിങ്ങ ഇവിടെ ഉണ്ടായിരുന്നാ നിങ്ങള് കാണണ്ടത് എന്റെ പൊന്നു മുത്ത. ഇങ്ങോട്ട് വന്നേ.
എന്താ കാണാനാ?
എന്താടാ?
എടാ ഇങ്ങോട്ട് വാടാ. ഒരു സസ്പെൻസ് ത്രില്ലറാണ്.
എന്താ?
വന്നേ.
നന്നായിട്ട് പഠിക്കണേ. ഗുഡ് മോർണിംഗ് ചേട്ടാ.
എന്താടാ കാണിച്ചു തരാടാ.
ഹായ്.
ആ ഇന്ന് കല്യാണത്തിന്
ഓ my well wishes. പോയിട്ട് വരട്ടെ.
ആയിക്കോട്ടെ, പൊയ്ക്കോ. ഇനി വരണ കാര്യം സംശയോ?
പ്രശ്നമൊന്നുമില്ല, നമുക്ക് നോക്കാം.
പൂർണ്ണത്രയീശ.
എന്താടാ
കാര്യം? എന്താടാ?
പറയാടാ.
എന്താടാ സീൻ?
എടാ അളിയില്ലേ ടെറസിന്റെ വെള്ളി ചെടി നനയ്ക്കുന്ന പരിപാടി ഉണ്ടായില്ലേ? എന്ത് ചെടിയാന്നറിയോ?
ഇല്ല.
കഞ്ചാവായിരുന്നു.
നമസ്തേ, ഗുഡ് മോർണിംഗ്, ഗുഡ് ഈവനിങ്.
അതെടാ.
വല്ല കൈമടക്കം കൊടുത്ത് ഊരി പോരാ നോക്ക്.
കൈക്കൂലിയൊക്കെ തെറ്റല്ലേ ഏട്ടാ?
ഓ
നല്ലവനായ ഉണ്ണി.
മാലിനി നദിയിൽ കണ്ണാടി നോക്കും മാനേ പുള്ളിമാനേ.
ആരോടും പോയി പറയരുതീ കഥ മാനേ.
അയ്യോ അത് വേണ്ട, എനിക്ക് ചാടാനൊന്നും വയ്യ.
അല്ലേലും എനിക്ക് മാച്ചാവുന്ന ജനിയായിരുന്നു. നമുക്കൊന്ന് നൃത്തം ചെയ്ത് നോക്കിയാൽ മെയ്ഡ് ഫോർ ഈച്ച് അതർ.
അയ്യടാ, പല്ലില്ലാത്ത പ്രേംനസീർ, ഞാനെങ്ങുമില്ല.
ഓ, ഇതിലും ഭേദം മമ്മാലിയുടെ ബോഡി ഷോ ആയിരുന്നു.
ഇനി പാത്തുന്റെ മോണോ ആക്ട് ആണ്. എല്ലാവരും ഒന്ന് കൈയടിച്ചേ.
അതെ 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 അതെ.
വേണ്ട വേണ്ട, ഞാൻ സ്റ്റേജ് ചെയ്തോളാം.
ഏ അതൊന്നും പറ്റൂല, ഇവിടെ കാണിച്ചിട്ട് അവിടെ ചെയ്താ മതി.
അതെ.
നീ ചെല്ല്, ചെല്ല്, അവള് കളിക്കാം.
വാ, പാത്തു.
ചെല്ല്.
പോ പോ പോ.
ദേ തുടങ്ങാൻ പോണു. ചെയ്യ്.
നമസ്കാരം. ഞാനിന്നിവിടെ അവതരിപ്പി പറ്റിച്ചേ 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 പറ്റിച്ചേ. ഞാനിന്ന് ഇവിടെ അവതരിപ്പിച്ചത് ആദ്യമായിട്ട് സ്റ്റേജിൽ കയറുന്ന ഒരു കുട്ടിയുടെ പേടിയാണ്.
എടി മിടുക്കി, നീ ശരിക്കും ഞങ്ങളെ പേടിപ്പിച്ചല്ലോ.
എന്റെ പൊന്നോ, സൂപ്പർ ഐറ്റോ മോളെ.
പിന്നെ സൂപ്പർ ഐറ്റം ഇതൊന്നും വേണ്ട, നല്ല പെടവച്ചത് ഞാൻ.
അല്ലെങ്കിൽ സ്കൂളിൽ പാത്തൂന് ഒന്നാം സമ്മാനം കിട്ടിയ കവിതയില്ലേ, അത് പാടിയാ മതി.
അത് മതി. അപ്പൊ ഈ കിടുക്കനായിട്ട് എനിക്ക് ചെയ്യാല.
ആ ബെസ്റ്റ്.
നിങ്ങൾ നോക്കിയോ, എല്ലാവരും ഞാൻ ഞെട്ടിക്കും.
പാത്രം പിടിക്കാം. ആക്രാന്തം കാണിക്കടാ.
ഒറിജിനലാണോ നോക്കിയാടാ.
ദേ ബണ്ണ് റെഡി.
ഇട്ടോ.
ചേച്ചി ബണ്ണ് വേണം? ബണ്ണല്ലേ?
സാറേ ബണ്ണ് വേണോ?
ഇത് തന്നെയല്ലേ ഞാനും ചോദിച്ചത്.
സഹൃദയരെ, അടുത്തതായി ജെനി ആൻഡ് പാർട്ടി അവതരിപ്പിക്കുന്ന ഇന്ന് വരെ ആരും അവതരിപ്പിക്കാത്ത സിനിമാറ്റിക് ഡാൻസ് ഡോലാരെ. പൊക്കിക്കോ പൊക്കിക്കോ.
അയ്യോ.
പീഡിപ്പിക്കാൻ നോക്കണ.
ആ പീഡിപ്പിക്കാൻ പറ്റിയൊരു ചളുക്ക്. ആ അതേ തന്നെ. ഒന്ന് പോയിക്കേണ്ട. നീ പുറത്തേക്ക് ഓടണം.
അവനൊക്കെ വെള്ളമാണ്.
ഇനി അടുത്തതായി അവതരിപ്പിക്കുന്ന ആളുണ്ട് വേറെ.
അടുത്ത എന്റെ വേണ്ടാന്ന്, നമ്മുടെ ബാത്തൂന്റെ മറ്റേ ഐറ്റയില്ലേ, അയ്യോ അമ്മ അമ്മ അമ്മേ, അത് ഞാൻ ചെയ്തോളാം. ഞാൻ കലക്കിട്ട് വരാം കേട്ടാ.
ഒരുപാട് കലക്കും. ഇനി രജിമോന്റെ മോണാക്ട്.
എന്തോരം ആൾക്കാര്.
നിന്റെ ഐറ്റമാണ്.
അയ്യോ.
മാന്യ സദസ്സിന് അമ്മ, അയ്യോ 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 അയ്യോ. ആരും വരാത്ത എന്താ?
എടാ, ഒന്ന് പോയിക്കടാ.
അഭിനയോ അഭിനയോ.
അവനൊടുക്കത്തെ വെള്ളമാണെന്നേ.
അമ്മച്ചിയാണ് ഞാനൊന്നും അടിച്ചിട്ടില്ല. ചിരി വരും, ചിരി വരും, ലാസ്റ്റ് ചിരി വരും.
എണീറ്റ് പോടാ.
കാല് പോലും നിലത്തുറക്കില്ല.
കഴിഞ്ഞിട്ടില്ല, കഴിഞ്ഞിട്ടില്ല. ചിരി കിട്ടുമെന്ന്. ചേട്ടാ, ക്ലൈമാക്സിലാണ് ചിരി കിട്ടുന്നത്.
ആരും ബഹളം വെക്കരുത്. ഇനി ഫാത്തിമ ആലപിക്കുന്ന മനോഹരമായൊരു ഗാനം.